നെടുമങ്ങാട് ശാഖയിലുള്ള സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ആ കുട്ടി ദാരുണമായ അന്ത്യത്തിൽ നേമശാഖയുടെ അനുശോചനം രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
നമ്മൾ രണ്ടു വാക്ക് സംസാരിക്കാം. സംസ്ഥാന കമ്മിറ്റി മെമ്പറായ രാധാകൃഷ്ണൻ മോഹനെ.
എവിടെ?
പ്രിയമുള്ളവരെ, പൂക്കോട് വെറ്റിനറി കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയും നമ്മുടെ ഏഹ്, സമുദായ നെടുമങ്ങാട് ശാഖാംഗവുമായ സിദ്ധാർത്ഥ് എന്ന ആ, നമ്മുടെ പ്രിയപ്പെട്ട കുട്ടി സഹപാഠികളുടെ നിഷ്ഠൂരമായ ആ, പീഡനത്തിന് വിധേയനായി ആ, മരണം വരിക്കേണ്ടി വന്നു എന്നുള്ളത് വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. സിദ്ധാർത്ഥിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പത്രങ്ങളിലൂടെയും മറ്റും മനസ്സിലാക്കിയെടുത്ത മനസ്സിലാക്കിയത് വളരെ കഴിവുള്ള ഒരു കുട്ടിയായിരുന്നു. പഠനത്തിലും അതുപോലെ തന്നെ മറ്റ് ആക്ടിവിറ്റികളിലും വളരെ സജീവമായി നിന്നിരുന്ന സിദ്ധാർത്ഥ് നമ്മുടെ കുടുംബ ആ കുടുംബത്തിനും പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങൾക്കും അതുപോലെ തന്നെ സമുദായത്തിനും നാടിനും ഒരു തീരാ നഷ്ടം തന്നെയാണ്. സമാന സമാനതകളില്ലാത്ത ഈ ക്രൂരതയിലൂടെ പ്രിയപ്പെട്ട സിദ്ധാർത്ഥിനെ ഇല്ലായ്മ ചെയ്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ആ കുടുംബം നടത്തുന്ന എല്ലാവിധ ആ, ശ്രമങ്ങൾക്കും ഈ നമ്മുടെ നേമം ശാഖ ശാഖയുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതോടൊപ്പം.